ഇന്ന് ആമയുടെ മുഖം വിടർന്നിരിക്കുകയാണല്ലോ, എന്താ ഇത്ര സന്തോഷം? അവൾ ഇറങ്ങി വരുന്നത് കണ്ട് അനു ചോദിച്ചു. ആമി അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ജോയെ നോക്കി. ഓ, ചാച്ചനാണോ നിന്റെ സന്തോഷത്തിന്റെ രഹസ്യം? ജെനി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആമിയുടെ നിറഞ്ഞ പുഞ്ചിരി കണ്ട് മനുവിന് വല്ലാത്ത സന്തോഷം തോന്നി. ജോ, ഇറങ്ങിയാലോ? മനു ചോദിച്ചു. ഇറങ്ങാം, ജോ പറഞ്ഞുകൊണ്ടിറങ്ങി. മമ്മി, പപ്പേ, പോയിട്ട് വരാം, ജോ പറഞ്ഞു. പോയി അടിച്ചു പൊളിച്ചിട്ട് വാ മക്കളെ, ജേക്കബ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി ജേക്കബിൻ്റെയും ലിസയുടെയും അടുത്തേക്ക് ചെന്നു. പോയിട്ട് വരാം, അവർ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. സന്തോഷമായിട്ട് പോയി വാ മോളെ, അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരു ബ്ലാക്ക് കളർ ബൊലോറയാണ് ജോ എടുത്തുകൊണ്ട് വന്നത്. ഡ്രൈവർ സീറ്റിൽ ജോയും കോ ഡ്രൈവർ സീറ്റിൽ നിക്കുവും കയറി. ആമി ഫ്രണ്ടിൽ കയറുന്നോ? നിക്കു അവളോട് ചോദിച്ചു. ഇല്ല, ചേട്ടനിരുന്നോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി ബാക്കിൽ ഡോർ തുറന്നു കയറി. അവളുടെ ഒപ്പം ചിന്നുവും കയറി. ഏറ്റവും ബാക്കിൽ അനുവും ജെനിയും കയറി. മനു ചിന്നു ഇരിക്കുന്നിടത്തെ ഡോറ് തുറന്നു. നീങ്ങിയിരിക്കടി, അവൻ ചിന്നുവിനെ നോക്കി പറഞ്ഞതും അവൾ പുച്ഛിച്ചുകൊണ്ട് കുറച്ച് നീങ്ങിയിരുന്നതും അവൻ അവളുടെ അടുത്തായിട്ട് കയറിയിരുന്നു. അവൾ നല്ലോണം അവനെ പുച്ഛിച്ചു. അവനും ഒട്ടും വിട്ടുകൊടുക്കാതെ അവളെ പുച്ഛിച്ചു. ജോ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ജോ, നീ ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞായിരുന്നോ? ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടടാ, ക്യാഷും പേ ചെയ്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴത്തേക്ക് എത്തും ചാച്ചാ? ഒരു പതിനൊന്ന് മണി കണക്ക് കൂട്ടാം മോളെ, അപ്പോഴത്തേക്ക് എത്തുമായിരിക്കും. ജോച്ചായ പാട്ടിട്, അനു പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. എന്തിനാ പാട്ടിടുന്നേ? ആമി പാടും. ആമി ഒരു പാട്ട് പാടിക്കേ, ചിന്നു അവളെ നോക്കി പറഞ്ഞു. ആമിക്കുട്ടി പാട്ട് പാടുവോ? അനു സംശയത്തോട് ചോദിച്ചു. പിന്നെ ആമി പാടും, ചിന്നു മറുപടി പറഞ്ഞു. വേണ്ടടി, പാട്ടിടട്ടെ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്റെ പാട്ട് ഇവരാരും കേട്ടിട്ടില്ലല്ലോ, നീയൊന്ന് പാടിക്കേ. പാട് മോളെ, മനുവും പറഞ്ഞു. അവൾ എല്ലാവരെയും നോക്കി. ഇനി ചാച്ചൻ പറയാത്തത് കൊണ്ടായിരിക്കും ആമി പാടാത്തത്, ജെനി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി, എല്ലാവരും പറയുന്നത് കേട്ടില്ലേ, ഒരു പാട്ട് പാടിക്കേ. അവൻ ഫ്രണ്ട് മിറർ അവൾക്ക് നേരെ തിരിച്ചിട്ട് അതിൽ നോക്കി പറഞ്ഞു. ഉം, അവളൊന്ന് മൂളി. ഏത് പാട്ട് വേണം? അവൾ എല്ലാവരോടുമായി ചോദിച്ചു. മറ്റേ മെഹബൂബ സോങ്ങില്ലേ, അത് പാടിക്കോ, നിന്റെ വോയിസിൽ അത് കേൾക്കാൻ നല്ല സുഖമാ ആ സോങ്, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് പാടാൻ തുടങ്ങി. അവൾ പാട്ട് പാടിക്കഴിഞ്ഞതും വണ്ടിയിൽ കയ്യടികൾ ഉയർന്നു. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. ആമി ജോയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചതും അവൾക്ക് സന്തോഷമായി. സൂപ്പർ ആമിക്കുട്ടി, നീ ഇത്രയും നന്നായി പാടുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, അനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എന്ത് ഫീലാ ആമി, എൻ്റെ ചാച്ചൻ ലക്കിയാണ് നിന്നെ കിട്ടിയതിൽ, ജെനിയും പറഞ്ഞു. ആമി സൂപ്പറായിട്ട് ഓരോ പാട്ടും പാടും. അതിനേക്കാൾ രസം അവൾക്ക് ഏത് സോങ്ങിൻ്റെ ലിറിക്സ് ഒരു തവണ കേട്ടാൽ മതി, അവൾ സൂപ്പറായിട്ട് പാടും, ചിന്നു അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു.
ചാച്ചാ, ആമിയെ നമുക്ക് നമ്മുടെ പള്ളിയിലെ കൊയറിൽ ചേർക്കണം. എന്നിട്ട് വേണം കുറെ പാട്ടുകാരികളെന്ന് പറഞ്ഞ് നടക്കുന്നവളുമാരുടെ വായടയ്ക്കാൻ. ജെനി അവനെ നോക്കി പറഞ്ഞു. അതെന്താടി? ചിന്നു സംശയത്തോട് ചോദിച്ചു. അതൊന്നും പറയണ്ട, ഞങ്ങളുടെ പള്ളിയിൽ മൂന്ന് നാല് അവളുമാരുണ്ട്. ആ മെറിന്റെയൊക്കെ സെറ്റാണ്. അവളുമാരുടെ വിചാരം അവളുമാർക്ക് മാത്രമേ പാടാൻ അറിയുള്ളൂ എന്നാ. ചുമ്മാ കൊച്ചു പിള്ളേരുടെ മണ്ടയ്ക്ക് കയറാൻ നിൽക്കും, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ്. എങ്കിൽ ഇവളുമാർ ഒറ്റയ്ക്ക് പാടിയാലോ ലോക തോൽവികളാണ്. കൂട്ടത്തിൽ പാടാൻ മാത്രമേ അറിയുള്ളൂ. ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ എന്തായാലും ആമിയെ കൊയറിൽ ചേർക്കണം. അനുവും പറഞ്ഞു. ആമി അവരുടെ പള്ളിയിൽ കൊയറിലൊക്കെ ഉണ്ടായിരുന്നതാ അല്ലേ ആമി? ചിന്നു അവളോട് ചോദിച്ചു. ഉം, ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് പിറ്റന്നത്തേക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. അതെന്താ? ചിലപ്പോൾ രാത്രിയാകും പ്രാക്ടീസ് കഴിയാൻ. അപ്പോൾ പള്ളിയിലെ ഏതേലും ചേട്ടന്മാരായിരിക്കും വീട്ടിൽ കൊണ്ടുവിടുന്നത്. അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ ജിൻസനും ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും ആ ചേട്ടന്മാർ എന്നെ പാട്ടിന് വിളിച്ചുകൊണ്ട് പോകും. ഒരു ദിവസം പള്ളിയിൽ കൊയർ ലീഡറായ എബിച്ചേട്ടനാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയത്. അന്ന് ജിൻസനും വീട്ടിലുണ്ടായിരുന്നു. ജിൻസൺ ഞങ്ങളെ രണ്ടുപേരെയും വെച്ച് ഓരോന്ന് പറയാൻ തുടങ്ങി. അമ്മയും അത് ഏറ്റുപിടിച്ചു. എബിച്ചേട്ടന് ദേഷ്യം വന്നു. എബിച്ചേട്ടൻ ജിൻസനെ തല്ലി. അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ ചേട്ടനെ പറഞ്ഞു വിട്ടു. അന്ന് അന്ന് അമ്മയും ജിൻസനും കൂടെ എന്നെയും തല്ലി. പിന്നെ പേടിച്ച് ഞാൻ പോയില്ല. എബിച്ചേട്ടൻ പിന്നെയും വന്നെന്നെ വിളിച്ചു. ഞാൻ വരുന്നില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ പാടാൻ പോയിട്ടില്ല. അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. മനു മുഷ്ടി ചുരുട്ടി. ജോയുടെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. ജെനിയുടെ കൈകൾ അനുവിനെ ഇറുക്കി പിടിച്ചു. അവൾ ജെനിയെ സമാധാനിപ്പിച്ചു. അത് വിട്, ഇനി അവരുടെ കാര്യങ്ങളൊന്നും ആരും പറയണ്ട. നമ്മൾ സന്തോഷിക്കാനാണ് പോകുന്നത്. അതിനിടയ്ക്ക് നെഗറ്റീവ്സ് ഒന്നും വേണ്ട. വണ്ടിയിൽ നിശബ്ദത നിറഞ്ഞതും നിക്കു എല്ലാവരെയും നോക്കി പറഞ്ഞു. എങ്കിൽ ഞാനൊരു കാര്യം പറയാം, എല്ലാവർക്കും ത്രില്ലുള്ള ഒരു കാര്യമാ. അനു എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്താടി? ചിന്നു തിരിഞ്ഞിരുന്ന് ചോദിച്ചു. നമുക്ക് ജോച്ചായൻ്റെയും ആമിക്കുട്ടിയുടെയും കഥ കേട്ടാലോ? എല്ലാവർക്കും അവിടെ ഇവിടെയല്ലേ അറിയുള്ളൂ. ജോച്ചായൻ ആ കഥ പറയട്ടെ. എന്താ? ആമിയെ കണ്ടതും തട്ടിക്കൊണ്ടുപോയതുമൊക്കെ ജോച്ചായൻ പറയട്ടെ. അനു എല്ലാവരെയും നോക്കി പറഞ്ഞു. വേണ്ട, ആമി പതർച്ചയോടെ പറഞ്ഞു. അത് കേട്ട് ജോയ്ക്ക് ചിരി വന്നു. അതെന്താ ജോച്ചായ? ജോച്ചായൻ പറയ്, അനു പറഞ്ഞു. ജോ കണ്ണാടിയിൽ കൂടി ആമിയെ നോക്കി. അവളും ദയനീയമായി ജോയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. പറ ചാച്ചാ, ജെനിയും അവനോട് പറഞ്ഞു. ഞാൻ ആദ്യം ആമിയെ കാണുന്നത് നിങ്ങളുടെ കോളേജിനടുത്തുള്ള ഒരു വഴിയോര കച്ചവടം നടത്തുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് അവരുടെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഇവളെയാണ്. അവൻ പറഞ്ഞുകൊണ്ട് ആമിയെ നോക്കി. ആമിയും സംശയത്തോടെ അവനെ നോക്കി. അത് ആമിക്ക് പുതിയൊരു അറിവായിരുന്നു.
അന്ന് രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങിയപ്പോൾ പപ്പ എന്നോട് മാട്രിമോണിയിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിനെപ്പറ്റി എന്നോട് ചോദിച്ചു. അന്ന് വെറുതെയാണെങ്കിലും ഞാൻ പപ്പയോട് പറഞ്ഞു എൻ്റെ പെണ്ണിനെ ഞാൻ തന്നെ കണ്ടെത്തിക്കോളാമെന്ന്. വാശിക്ക് അങ്ങനെ പപ്പയോട് പറഞ്ഞിട്ട് ഇറങ്ങിയതാണെങ്കിലും ഇവളെ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ മനസ്സ് പതറിപ്പോയി. എന്താ ചോദിച്ചാൽ ആമി ഇഷ്ടപ്പെടാൻ കാരണം? അനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെനിക്കറിയില്ല, എനിക്ക് കണ്ടപ്പോൾ ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ നടുവിനും താഴോട്ട് കിടക്കുന്ന മുടി എല്ലാം കൂടി ബണ്ണ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ ഒരു കൗതുകം തോന്നി. എനിക്കറിയാമായിരുന്നു എന്തായാലും ഇവൾക്ക് അധികം പ്രായം കാണില്ലെന്ന്. കൊച്ചായിരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവളെ. അതിനേക്കാളൊക്കെ ഉപരി ഇവളുടെ കയ്യിലിരുന്ന കുഞ്ഞ്, ഒരു തമിഴ്നാട്ട് സ്ത്രീയുടെ കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇവളോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. ആ കുഞ്ഞിനെ അവൾ അത്ര കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ സ്വന്തം കുഞ്ഞിനെ അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയെ എത്രമാത്രം കെയർ ചെയ്യുമെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത് ഇനി ഒരു പക്ഷേ ഇവൾ എന്നേക്കാളും എത്ര ഇളയതാണെങ്കിലും ഇവൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ തന്നെ ഞാൻ കെട്ടുമെന്നായിരുന്നു. അന്ന് ഇവളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ ഞാൻ ഇവളുടെ ഒരു ഫോട്ടോ എടുത്ത് ഫോണിൽ വെച്ചു. ജോ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. മനുവിനും നിക്കുവിനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതൊരു പുതിയ അറിവായിരുന്നു. എന്നിട്ട് ചിന്നു ആകാംക്ഷയോട് ചോദിച്ചു. അയ്യ, മറ്റുള്ളവരുടെ കാര്യം അറിയാൻ എന്താ അവൾക്ക് ത്വര? മനു അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അയിന് തനിക്കെന്ത് വേണം? ഞാൻ ചേട്ടനോടാ ചോദിച്ചേ. താനോ ചേട്ടാന്ന് വിളിക്കടി, സൗകര്യം ഇല്ലെങ്കിലോ? അവൾ പുരികം പൊക്കി പറഞ്ഞു. നിനക്ക് ഞാൻ സൗകര്യം ഉണ്ടാക്കി തരുന്നുണ്ട്, കാത്തിരുന്നോ. അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. രണ്ടൂടെ ഒന്ന് വഴക്കുണ്ടാക്കാതിരിക്കുവോ ജോച്ചായ? ബാക്കി പറയ്, എന്നിട്ട് എന്താ സംഭവിച്ചേ? അനു സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഇവളെപ്പറ്റി കുറേ അന്വേഷിച്ചു, രണ്ട് ദിവസത്തോളം. പക്ഷേ പേരോ നാടോ ഒന്നും അറിയില്ലല്ലോ, ആകെ ഈ ഫോട്ടോ മാത്രം. ഇവൾ നിന്ന സ്ഥലത്തെ ആ തമിഴ്നാട് സ്ത്രീയോടും ചോദിച്ചു. അവരും അന്ന് മാത്രമേ ഇവളെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ജെനിക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ പിന്നെ ശരിക്കും അതിൻ്റെ പുറകിൽ പോയപ്പോൾ ഇവളുടെ കാര്യം ഞാൻ മറന്നു. അങ്ങനെ അവനെപ്പറ്റി അന്വേഷിച്ച് ഞാൻ അവരുടെ വീടിനടുത്തുള്ള ഒരു വീട്ടിൽ ചെന്നു. എന്നിട്ട് അവിടെ ചെന്ന് ഞാൻ ജിൻസനെ അന്വേഷിച്ചപ്പോൾ അവരാണ് എന്നോട് ഇവള് ജിൻസന്റെ പെങ്ങളാണെന്ന് പറയുന്നത്. ജിൻസന് രണ്ട് പെങ്ങന്മാരുണ്ടെന്നും മൂത്തത് ആരുടെയോ കൂടെ പോയെന്നും ഇളയത് ആമിയാണെന്നൊക്കെ അവർ പറഞ്ഞു. ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ ജിൻസന്റെ ഒരു ഫോട്ടോ എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും കാണിച്ചു തന്നു. അതിൽ അവനും അവൻ്റെ അമ്മയും പപ്പയും ഉള്ളൊരു ഫോട്ടോയായിരുന്നു. പെങ്ങളുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ മൂത്തതിൻ്റെ ഇല്ല, ഇളയതിൻ്റെ ഉണ്ടെന്നും പറഞ്ഞ് ഇവളും അവരുടെ കൊച്ചുമോളും കൂടെ നിൽക്കുന്ന ഒരു സെൽഫി എനിക്ക് കാണിച്ചു തന്നു.
അന്ന് അന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ അന്വേഷിച്ച് നടന്നത് അവൻ്റെ പെങ്ങളെയായിരുന്നു എന്നറിഞ്ഞതും എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായി സ്നേഹിച്ച് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചത് അവളെയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഭ്രാന്ത് പിടിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവളെ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. ബട്ട് എന്ത് വന്നാലും ഇവളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. ഇവളെ ബലം പ്രയോഗിച്ചാണെങ്കിലും കെട്ടി കൂടെ നിർത്തണമെന്ന് അപ്പോൾ തോന്നി. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇവളെ കിഡ്നാപ്പ് ചെയ്യാമെന്ന് കരുതിയത്. അവൻ പറഞ്ഞുകൊണ്ട് ആമിയെ നോക്കി. എന്നിട്ട് ഇനിയുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്, അനു ആകാംക്ഷയോടെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം ഇവരുടെ ഹോസ്റ്റലിന് മുൻപിൽ ഞാൻ കാത്തുനിന്നു. ഇവൾ കോളേജിൽ പോകുന്നതും വരുന്നതുമൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവളെ കാത്തു നിന്നപ്പോഴാണ് കുറേ കുട്ടികൾ ബാഗുമായി പോകുന്നത് കണ്ടത്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഹോസ്റ്റൽ പൂട്ടുവാണെന്നും അവരൊക്കെ വീട്ടിൽ പോകുവാണെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളും അധികം വൈകാതെ വീട്ടിലേക്ക് പോകുമെന്ന്. നാല് മണിയായി, അഞ്ച് മണിയായി, ഇവള് മാത്രം ഇറങ്ങി വന്നില്ല. നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. ഇനി നാളെ നോക്കാമെന്ന് കരുതി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങിയതും ഇവള് ബാഗുമായി ഇറങ്ങി വരുന്നതാണ് കണ്ടത്. ഇവൾ പതിയെ നടന്ന് ഒരു ബസ് സ്റ്റോപ്പിൽ കയറി. നല്ല മഴക്കോളായിരുന്നു. ഞാൻ ഇവളുടെ മുൻപിൽ വണ്ടി കൊണ്ട് നിർത്തി. എന്നെ കണ്ടപ്പോൾ തന്നെ ഇവൾക്ക് പേടിയായി തുടങ്ങി. ഇവള് പേടിച്ച് വിറച്ച് ചുറ്റിനും നോക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി. ഇവളെ നെഞ്ചോട് ചേർത്ത് നീ എൻ്റെയാണെന്ന് പറയാൻ എനിക്ക് തോന്നി. പക്ഷെ എനിക്ക് അതിനേക്കാൾ മുകളിലായിരുന്നു അവനോടുള്ള വാശിയും ദേഷ്യവും. കൺമഷി എഴുതി പാതി പടർന്ന ഇവളുടെ കണ്ണുകളിൽ എന്നോടുള്ള പേടിയും ഭീതിയും നിറഞ്ഞു. പെട്ടെന്ന് ഇവൾ അവിടുന്ന് പോകാൻ തുടങ്ങിയതും ഞാൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. കുറേ എന്നെ എതിർക്കാൻ ഇവൾ നോക്കി. പക്ഷേ ഇവളെ എങ്ങനെയെങ്കിലും വണ്ടിയിൽ കയറ്റണമെന്ന് മാത്രമേ അപ്പോൾ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പോഴാകുമ്പോൾ അവിടെ ആരുമില്ല. എല്ലാവരും മഴയായതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകാനല്ലേ നോക്കുള്ളൂ. അതുകൊണ്ട് ആളുകൾ കൂടുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും ഇവളെ വണ്ടിയിൽ കയറ്റണമെന്ന് തോന്നി. ബലം പ്രയോഗിച്ച് ഇവളെ ഞാൻ വണ്ടിയിൽ കയറ്റി. എന്നിട്ട് വണ്ടിയിൽ കയറിക്കഴിഞ്ഞ് കുറേ നേരം ഇവൾ ഞാൻ ആരാ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടാതെ ഇവളെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ ഇവൾ മിണ്ടാതിരിക്കാൻ വേണ്ടി തലേന്ന് വാങ്ങിച്ച ഒരു കുപ്പി മദ്യം ഉണ്ടായിരുന്നു കാറിൽ. ഞാൻ അതെടുത്ത് ഇവളെ കുടിപ്പിച്ചു. കുറേയൊക്കെ ഇവൾ തട്ടിക്കളഞ്ഞു. എങ്കിലും കുറച്ചൊക്കെ ഞാൻ ഇവളെ കൊണ്ട് കുടിപ്പിച്ചു. ഞാൻ ഇവളെയും കൊണ്ട് നേരെ പോയത് ഒരു ഹോട്ടലിലേക്കാണ്. എനിക്ക് അപ്പോൾ അങ്ങനെ ചെയ്യാനാ തോന്നിയത്. റിസപ്ഷനിൽ ഞാൻ പാർട്ടിക്ക് പോയപ്പോൾ ഇവള് മദ്യപിച്ചെന്നും മറ്റും കള്ളം പറഞ്ഞ് റൂം എടുത്തു. ഇവളെയും കൊണ്ട് ഞാൻ റൂമിൽ പോയി. അവിടെ വെച്ചും പാതിബോധത്തിൽ ഇവൾ എന്നോട് തർക്കിച്ചു. സംസാരിച്ച കൂട്ടത്തിൽ എന്തോ തർക്കുത്തരം പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഇവളെ തല്ലി. ഞാൻ തല്ലിയതും ഇവളുടെ ബോധം പോയി. അവൻ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് പിന്നെ അവൻ കണ്ണാടിയിൽ കൂടി ആമിയെ നോക്കിയതും ആമി വേണ്ട എന്നുള്ള രീതിയിൽ അവനെ നോക്കി തലയാട്ടി. ബാക്കി ബാക്കി പറയാൻ പറ്റില്ല, അത് എനിക്ക് മാത്രം അറിയാവുന്ന സീക്രട്ടാണ്. അതെൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, ജോ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു.
ഷേ, ഇത്രയും പറഞ്ഞിട്ട് അവസാനം കൊണ്ടുവന്ന് കലമുടച്ചു. അനു വിഷമത്തോടെ പറഞ്ഞു. അതറിയാൻ ആമിക്കും ആഗ്രഹം കാണില്ലേ? ചിന്നു അവനെ നോക്കി പറഞ്ഞു. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ പെണ്ണിന് മാത്രമായിട്ട് പറഞ്ഞു കൊടുത്തോളാം കേട്ടോ. അത് അങ്ങനെ എല്ലാവരും കേൾക്കെ പറയാൻ പറ്റില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. എന്നാലും ചിന്നു വിഷമത്തോടെ പറഞ്ഞു. ഒരു എന്നാലും ഇല്ല, മിണ്ടാതിരിക്കടി. അത് അവർക്കിടയിലുള്ളതാണെന്ന് അവൻ പറഞ്ഞില്ലേ, പിന്നെന്താ എല്ലാം അറിയണോ? മനു അവളെ നോക്കി കണ്ണുരുട്ടി. താൻ പോടോ മത്തങ്ങ തലയാ, തന്നോട് ഞാൻ ചോദിച്ചോ? ഈ പൊടി തേങ്ങാ തലച്ചി. ഷോ, ഇവർ രണ്ടും എന്താ ഇങ്ങനെ? ഒന്ന് മിണ്ടാതിരിക്കുവോ രണ്ടും? അനു രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഇവളോട് പറ മിണ്ടാതിരിക്കാൻ. ഇങ്ങോർക്ക് മിണ്ടാതിരുന്നാലെന്താ? ഞാൻ പറയുന്നതിനെല്ലാം ഏറ്റുപിടിക്കാൻ നിൽക്കുന്ന എന്തിനാ? നിങ്ങൾ രണ്ടും മിണ്ടാതിരുന്നില്ലെങ്കിൽ രണ്ടിനെയും ഞാൻ എടുത്ത് പുറത്ത് കളയും. രണ്ടൂടെ വഴക്കുണ്ടാക്കിയോ സ്നേഹത്തിലായിട്ടോ പതിയെ ബസ് കയറി വീട്ടിലേക്ക് പോക്കോ. ജോ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി പുച്ഛിച്ചിട്ട് തിരിഞ്ഞിരുന്നു. ജോച്ചായ, എന്നിട്ട് പിന്നെ ആമി വീട്ടിൽ വന്നപ്പോൾ ജോച്ചായൻ എന്താ തോന്നിയത്? ഞെട്ടിയോ അതോ സന്തോഷം തോന്നിയോ? അനു സംശയത്തോട് ചോദിച്ചു. അന്ന് ഞാൻ മനുവിനോട് ഇവൾ എവിടെയാണെന്ന് അന്വേഷിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നതും ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ഇവളെ കണ്ടതും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. അവൾ എന്നെ തേടി വന്നിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇവളുടെ മുൻപിൽ സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. മാത്രമല്ല എനിക്ക് അപ്പോഴൊക്കെ ജെനിയെ ഓർമ്മ വരും. അപ്പോഴെല്ലാം ഇവളോടുള്ള ഇഷ്ടത്തിന് മുകളിലായിരിക്കും ഇവളോടുള്ള ദേഷ്യവും വാശിയുമൊക്കെ. പിന്നെ ആരും അറിയാതെ ഇവളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴൊക്കെ ഇവളെ വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കാനും വേദനിപ്പിക്കാനും ഒക്കെ തുടങ്ങി. ഇവളുടെ കണ്ണുനീരും വിഷമവും ഒക്കെ കാണുമ്പോൾ എനിക്ക് വിഷമം വരുമെങ്കിലും ദേഷ്യത്തോടെ ഇവളോട് സംസാരിക്കാൻ തുടങ്ങി. ദേഷ്യത്തിൽ ഇവളുടെ കണ്ണുനീരിനെ നിയന്ത്രിക്കാൻ തുടങ്ങി. എന്നിട്ട് എപ്പോഴാ ആമിയെ വിവാഹം കഴിക്കണമെന്ന് ജോച്ചായന് തോന്നിയത്? അവർ ചോദിച്ചതും ജോ ആമിയെ നോക്കി, അവൾ ജോയെയും.